എൻ്റെ പേര് കെ പി ശശീന്ദ്രൻ, കായംകുളത്താണ് താമസം. ഇവിടെ വീട്ടിൽ വെച്ച് എനിക്ക് നെഞ്ചുവേദന ഉണ്ടായി. അതിനെ തുടർന്ന് ഇവിടെ വന്ന് രാജഗോപാൽ സാറിനെ കണ്ടു. രാജഗോപാൽ സാറിൻ്റെ നിർദ്ദേശപ്രകാരം അന്ന് രാത്രി ആൻജിയോഗ്രാം എടുത്തു. അതിനുശേഷം അന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്ത് ഡിസംബർ ഇരുപത്തെട്ടാം തീയതി രാത്രിയിൽ എൻ്റെ സർജറി നടത്തി. ബൈപ്പാസ് സർജറി ആയിരുന്നു. ഇപ്പം ഈശ്വര കൃപയാൽ മറ്റ് ബുദ്ധിമുട്ടൊന്നുമില്ല. അതിനുശേഷം അവിടുത്തെ സ്റ്റാഫും രാജഗോപാൽ സാറും നല്ല രീതിയിലാണ് എന്നെ നോക്കിയത്. എനിക്കിപ്പം നടക്കുന്നതിനോ മറ്റൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ ഞാനത് നല്ല ആരോഗ്യവാനായിട്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ ഇത് എന്നോടൊത്ത് സഹകരിച്ചവരോടും വിശേഷിച്ച് രാജഗോപാൽ സാറ് എനിക്ക് വളരെ കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ ഡിസ്ചാർജ് ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.